ഇന്ത്യൻ റിപ്പബ്ലിക്കിന് എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ രാജ്യത്തിൻ്റെ ഭാവി നിർണയിക്കുന്നതിൽ ഇടതുപക്ഷത്തിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ഉള്ള പങ്കിനെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തര തലമുറയാണ് ഇന്നിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നേതൃത്വത്തിലുള്ളത്. സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയായ ഡി രാജയായാലും സി പി എമ്മിൻ്റെ യെച്ചൂരി ആയാലും പ്രകാശ് കാരട്ടായാലും ഇവരെല്ലാവരും തന്നെ സ്വാതന്ത്ര്യാനന്തര തലമുറയാണ്. സ്വാതന്ത്ര്യാനന്തര തലമുറ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അമരത്ത് വന്നതിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഉണ്ടായിരിക്കുന്ന അപജയം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം മുപ്പത്തഞ്ച് വർഷത്തോളം സി പി എം അടക്കി ഭരിച്ച അല്ലെങ്കിൽ ഇടതുപക്ഷം ഭരിച്ച ബംഗാളിൽ ഇന്ന് സി പി എമ്മിന് കൊടികുത്താനും ആഫീസ് പ്രവർത്തനം നടത്താൻ പോലും കഴിയാത്ത ദയനീയമായ സ്ഥിതിയാണ്. ത്രിപുരയിലെ കാര്യം പ്രത്യേകിച്ച് പറയണ്ട. കാരണം ത്രിപുരയും മുപ്പത് കൊല്ലത്തോളം തുടർച്ചയായി സി പി എം ഭരിച്ചതാണ്. അവിടെ ഇന്ന് ബി ജെ പിയാണ് ഭരിക്കുന്നത്. അങ്ങനെ സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ തലത്തിലുണ്ടായിരുന്ന അധികാര കേന്ദ്രങ്ങളായിരുന്നു ബംഗാളും ത്രിപുരയും കേരളവും. ഇന്നിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഉയർത്തി കാണിക്കാൻ രാജ്യത്ത് ഉള്ള ഏക സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിലെയും സി പി എം ഇന്ന് നേരിടുന്നത് അതീവ ഗുരുതരമായ പ്രതിസന്ധിയാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ തൊഴിലാളി വർഗം, ഇടത്തട്ടുകാർ പ്രതീക്ഷ അർപ്പിക്കുന്നത്. അങ്ങനെ അവർ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്, വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നല്ല നാളെ സ്വപ്നം കണ്ട് ഈ പാർട്ടികളുടെ പിന്നിൽ അണിനിരന്നു. എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇടതുപക്ഷത്തിന് സംഭവിച്ചത് എന്ന് നമുക്ക് പരിശോധിക്കാം. കാരണം സ്വാതന്ത്ര്യാനന്തര തലമുറ നേതൃത്വത്തിൽ വരുന്നത് വരെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നേതൃത്വം എന്ന് പറയുന്നത് ത്യാഗികളായ നേതാക്കളുടെ കയ്യിലായിരുന്നു. ഉദാഹരണത്തിന് ജ്യോതി ബസു ആയാലും അതിനു മുമ്പുണ്ടായിരുന്ന നേതാക്കളായാലും ബംഗാളിലെയും ത്രിപുരയിലെയും നേതാക്കളെല്ലാം തന്നെ സമ്പന്നതയുടെ മടിത്തട്ടിൽ ജനിച്ചു വീഴുകയും തങ്ങളുടെ സമ്പാദ്യം പോലും വലിച്ചെറിഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലേക്ക് വരികയും ചെയ്ത ആളുകളാണ്. കാരണം രാജേശ്വര റാവു ആയാലും അതുപോലുള്ള പഴയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെല്ലാം, സുന്ദരയ്യ ആയാലും അങ്ങനെയുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും വളരെ സമ്പന്നമായ ഒരവസ്ഥയിൽ നിന്ന് ത്യാഗ സഹിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വന്നവരാണ്. ആ ഒരു തലമുറ ഇന്നില്ല. കാരണം അവരെല്ലാവരും തന്നെ നമ്മോട് യാത്ര പറഞ്ഞു കഴിഞ്ഞു. കേരളത്തിലാകട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി മാറിയ സന്ദർഭത്തിൽ ഇറങ്ങി വന്ന സി പി എം രൂപീകരിക്കാനായി ഇറങ്ങി വന്ന മുപ്പത്തിനാല് പേരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏക വ്യക്തിയാണ് വി എസ് അച്യുതാനന്ദൻ. ആ വി എസ് അച്യുതാനന്ദനാകട്ടെ അബോധാവസ്ഥയിലാണ്. അദ്ദേഹത്തിന് ഒന്നും തിരിച്ചറിയാൻ വയ്യ, എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ വയ്യ. അപ്പോൾ ഇത്തരമൊരവസ്ഥയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി നേതൃത്വ സ്ഥാനത്തേക്ക് ഇനി ആര് വരും, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഇനി ആര് നയിക്കും എന്ന വലിയൊരു ചോദ്യമാണ് അവരെ വേട്ടയാടുന്നത്. കേരളത്തിലെ ഭരണമോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി നേരിടുന്ന വെല്ലുവിളികളോ ഒന്നുമല്ല ഇടതുപക്ഷത്തെയും സി പി എമ്മിനെയും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം പ്രകാശ് കാരാട്ട് ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലം, അത് കഴിഞ്ഞ് യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലം, ഈ കാലത്താണ് പാർലമെൻറ്റിൽ അറുപത്തിനാല് അംഗങ്ങളുടെ സാന്നിധ്യമുണ്ടായിരുന്ന സി പി എം അതുപോലെ ഇടതുപക്ഷത്തിന് ഇന്ന് നാല് എം പിമാർ മാത്രം ഉള്ള അവസ്ഥയിലേക്ക് ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനം തകർന്നിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അഖിലേന്ത്യാ തലത്തിലും അതുപോലെ കേരളത്തിലും ആര് നയിക്കും എന്ന ചോദ്യമാണ് ഇന്ന് ഇടതുപക്ഷത്തെ വേട്ടയാടുന്നത്. കാരണം ഇ എം എസിന് ശേഷം സുർജിത്ത് ഉണ്ടായിരുന്നു. സുർജിത്തിന് ശേഷം വളരെ പ്രതീക്ഷയോടെയാണ് ജെ എൻ യുവിൽ നിന്ന് വന്ന പ്രകാശ് കാരാട്ടിനെയും അതുപോലെ പിന്നാലെ വന്ന യെച്ചൂരിയെയും സി പി എം ഏറ്റെടുത്തത്. അതുപോലെ സി പി ഐയെ സംബന്ധിച്ചിടത്തോളവും ഇതുതന്നെയാണ് വലിയ വിഷയമായിരിക്കുന്നത്. കാരണം ഡി രാജ ഡി രാജയ്ക്ക് ശേഷം ആര് സി പി ഐയെ അഖിലേന്ത്യാ തലത്തിൽ നയിക്കും എന്നുള്ളത് സി പി ഐയെയും വേട്ടയാടുന്ന വലിയ വിഷയമാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ പാർലമെൻ്ററി ജനാധിപത്യത്തിലേക്ക് വന്ന ഇടതുപക്ഷത്തിന് ഈ കാലയളവിൽ ഉണ്ടായ നഷ്ടത്തെക്കുറിച്ച്, കാരണം ഏതാണ്ട് നൂറ് വയസ്സോളം പ്രായമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ കാലയളവിൽ ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിച്ചപ്പോൾ എന്തു നേടാൻ കഴിഞ്ഞു എന്ന് പരിശോധിക്കേണ്ട ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇടതുപക്ഷവും. ആ സന്ദർഭത്തിലാണ് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. ബി ജെ പി ആകട്ടെ രണ്ടാം ഊഴത്തിൽ വീണ്ടും മോദിയെ തന്നെ മുൻനിർത്തിക്കൊണ്ട് അയോധ്യ ക്ഷേത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവർ വീണ്ടും അധികാരം ഉറപ്പാക്കും എന്ന വെല്ലുവിളിയുമായി രംഗത്തുണ്ട്. കോൺഗ്രസ് ആണെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടം നടത്തുന്നുണ്ടെങ്കിലും ബീഹാറിലെ സംഭവവികാസങ്ങൾ, നിതീഷ് കുമാറിൻ്റെ ചുവടുമാറ്റം എല്ലാം കൂടി ഇന്ത്യ മുന്നണിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഇത്തരം ഘട്ടങ്ങളിൽ നിർണായകമായ അഭിപ്രായം പറയാനും നേതൃത്വം കൊടുക്കാനും കഴിയേണ്ടത് ഇടതുപക്ഷത്തിനാണ്. കാരണം ഒരു കാലത്ത് ഇന്ദിരാഗാന്ധി പോലും തീരുമാനങ്ങളെടുക്കാൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുമായി സംസാരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ സുർജിത്തുമായും മറ്റും കൂടിയാലോചനകൾ നടത്താൻ കോൺഗ്രസ് തയ്യാറായിരുന്നു. സോണിയാഗാന്ധിയും അതുപോലെ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് കോൺഗ്രസിനായാലും മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്കായാലും ഇടതുപക്ഷവുമായി ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു അവസ്ഥയില്ല. അങ്ങനെ ഒരു കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്ന ഇടതുപക്ഷം ഇന്ന് തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഉള്ള ഒരു പോരാട്ടത്തിലാണ്.